ഗോവിന്ദൻ ദീപ്തി ചിത്രകാരൻ, നാടക പ്രവർത്തകൻ എന്നീ നിലയിൽ പ്രസിദ്ധൻ. ദീപ്തി ആർട്സിന്റെ സ്ഥാപകൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് മുപ്പത്തൊന്നിന് ആറ് മക്കളിൽ ഇളയ മകനായി ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ എസ് എസ് എൽ സി കഴിഞ്ഞ് ടൈപ്പ് റൈറ്റിംഗും ഷോർട്ട് ഹാൻഡും പഠിച്ചു. ശേഷം ടൈപ്പിസ്റ്റായും വർക്ക് സൂപ്രണ്ടായും സേവനമനുഷ്ഠിച്ചു. അന്നു മുതൽ തന്നെ ചിത്രരചനയിലും ഒപ്പം നാടകകലയിലും സജീവമായിരുന്നു. ചിത്രരചന പ്രോത്സാഹിപ്പിക്കാൻ ദീപ്തി ആർട്സിന് രൂപം നൽകി. തൃക്കരിപ്പൂരിൽ തന്നെ ദീപ്തി ബിൽഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനവും ആ സമയത്ത് ആരംഭിച്ചു. ഇന്നും ആ ജോലി തുടർന്നു വരുന്നു. ഇടയിൽ ദുബായിലും ജോലി ചെയ്തു. അവിടെയും നാടക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു ഗോവിന്ദേട്ടൻ. മലയാള പുരസ്കാര സമിതിയുടെ കലാമേഖലയിലെ മികവിനുള്ള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
ഇന്നത്തെ അറിയാതെ ഇടം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Sky High International School and Day Care near Government Hospital, Thankayam, Trikaripur. പുതിയ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact number nine six five six five two four two six two, nine eight nine five three five two one four three.
നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ ഇന്ന് ഗോവിന്ദൻ ദീപ്തിയാണ്. നാടക പ്രവർത്തകനും ചിത്രകാരനുമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ എപ്പോൾ മുതലാണ് ഈ ചിത്രരചനയിലേക്ക് കടന്നു വന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ചിത്രരചനയിലേക്ക് വന്നത്. ദീപ്തി ആർട്സ് എന്ന് പറഞ്ഞ സ്ഥാപനം തൃക്കരിപ്പൂരിൽ പിന്നെ ഉണ്ടാക്കി. ആ തൃക്കരിപ്പൂരിലെ ഹൈസ്കൂളിൻ്റെ വടക്കുഭാഗത്താണ് ഉണ്ടായത്. അന്ന് ചിത്രം വരക്കാനും ബോർഡ് എഴുതാനും ആരുമില്ല, ഞാനും അപ്സര തമ്പാനും മാത്രമേ ഉള്ളൂ. ഏ അന്ന് എഴുപത്തി മൂന്നിലാണ് തുടങ്ങിയത്. ആ സമയത്ത് ഈ കടകൾക്ക് ബോർഡ് വെക്കുന്ന ഏർപ്പാടൊന്നും ഇല്ല, ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഫ്ലക്സിന്റെ ഒന്നും പരിപാടിയില്ല അല്ലേ?
പിന്നെ രാഷ്ട്രീയക്കാരോ പരിപാടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാനർ അങ്ങനത്തെ ഒക്കെ കിട്ടും.
ഉം. അത് കൂടാതെ ഈ പഠിപ്പിച്ചു കൊടുക്കലുണ്ടോ ചിത്രരചന ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും?
ചിത്രരചന ക്ലാസ്സൊന്നുമില്ല, ഒന്നുമില്ല, ക്ലാസ്സൊന്നുമില്ല.
ഇല്ല അല്ലേ? ഒരു ആർട്ടിസ്റ്റ് ആയിട്ട് ഈ ചിത്രരചന കൂടാതെ വേറെ എന്തെങ്കിലും കലാമേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ?
ആർട്ടിസ്റ്റ് ചിത്രരചനയോടൊപ്പം തന്നെ ഞാൻ നാടകത്തിൻ്റെ മേക്കപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ തുടങ്ങി. അതിൻ്റെ ഗുരു എൻ്റെ ജ്യേഷ്ഠൻ കെ കെ മാഷാണ്. പല സ്ഥലങ്ങളിലും നാടകത്തിന് പോയിട്ടുണ്ട്, ഡാൻസിന് പോയിട്ടുണ്ട്. ആദ്യമായിട്ട് പോയത് ബുധനൂർ സ്കൂളിലാണ് ആദ്യമായിട്ട് എഴുപത്തിനാലിൽ പോയത് ഡാൻസിന് വേണ്ടിയിട്ട്. അന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മേക്കപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരുപാട് പണിയാണ്.
നടൻ ശ്രീനിവാസൻ നാടക തിരക്കഥക്ക് താങ്കളെ സമീപിച്ചു എന്ന് പറയുന്നത് കേട്ടല്ലോ.
അപ്പം ദേശീയ കലാവേദി പറഞ്ഞ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു തൃക്കരിപ്പൂർ. അത് ഞങ്ങൾ നാടക പല നാടകങ്ങൾ, അമേച്വർ നാടകങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരു പ്രൊഫഷണൽ ട്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്തു. അതിന് പേര് വിട്ടു, ഘനശ്യാമ എന്ന് പേര് വിട്ടു. അന്ന് എൻ്റെ ഏട്ടൻ കെ കെ മാഷൊക്കെ അതിൽ സജീവമാണ്. ഏഹ് അതിന് പിന്നെ ഒരു സ്ക്രിപ്റ്റ് വേണമല്ലോ. ആ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് എൻ്റെ നാടകത്തിൻ്റെ സംവിധായകൻ രവീന്ദ്രനാഥുണ്ട്.
ഉം.
അയാൾ തലശ്ശേരിക്കാരനാണ്. അയാൾ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പിന്നെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ഒരാളാണ്, ഞാൻ കൂട്ടി വരാൻ പറഞ്ഞു. അങ്ങനെ അയാളെയും കൂട്ടി ഒരു ദിവസം എൻ്റെ റൂമിലേക്ക് വന്നു.
ഉം.
റൂമിലേക്ക് ശ്രീനിവാസൻ വന്ന സമയത്ത് നമ്മൾ പിന്നെ ഈ നാടകത്തിനെ പറ്റി സംസാരിച്ചു. എന്നിട്ട് അതിന് അയാൾക്ക് താമസിക്കാൻ എഴുതാനൊരു വീട് വേണ്ടേ, അതിന് വേണ്ടി വീട് തൃക്കരിപ്പൂർ ഒരു ക്വാർട്ടേഴ്സ് മുറാ സ്റ്റുഡിയോ ഇപ്പം നടത്തിക്കൊണ്ടിരുന്ന അത് നമ്മളെടുത്തു.
ഉം. ഉം.
അതിൽ നിന്നാണ് റിഹേഴ്സൽ എടുക്കലും എഴുത്തൊക്കെ അതിലാണ് ഉണ്ടായിരുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്.
ഉം.
എഴുപത്തെട്ടിന് ശേഷം പിന്നെ ഞങ്ങൾ ആ സമയത്ത് വലിയ മത്സര നാടകങ്ങൾ ശ്രീനിവാസനോട് തന്നെ പങ്ക് നട പോയിട്ടുണ്ട്. പിന്നെ എഴുപത്തെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീനിവാസൻ തിരക്കായി, സിനിമയിൽ തിരക്കായി.
ഉം. സിനിമയിലല്ല.
ആ എന്നിട്ടും ഇവിടെ വരുന്ന സമയത്ത് രണ്ട് സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ ഘനശ്യാമിയും പിന്നെ മണിമുഴക്കും.
ഉം. ഉം. ഉം.
അത് സംഘഗാനം, സംഘഗാനം മണിമുഴക്കും അതിൽ മാത്രമേ ഉണ്ടായത്.
ഉം. ഉം.
അതുകൊണ്ട് ജനങ്ങൾക്കൊന്നും അറിയില്ല അയാളെ.
ഉം.
അതിനുശേഷം പിന്നെ തിരക്കായി തിരക്കായി പിന്നെ മദ്രാസിലേക്ക് പോകാൻ തുടങ്ങി.
ഉം.
അങ്ങനെ നാടകത്തിൻ്റെ എഴുത്തും നിന്നു അവിടെ.
ഉം.
അങ്ങനെ പ്രൊഫഷണൽ ട്രൂപ്പ് എന്നുള്ള നമ്മുടെ സങ്കല്പം ഇല്ലാതായി.
ഇല്ല.
രാമവില്യം പെരുങ്കളിയാട്ടത്തിൻ്റെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഗാനമേള കേൾക്കാൻ വേണ്ടി നേരത്തെ പോയി വിനീത് ശ്രീനിവാസനെ കാണണമെന്നുള്ള ഒരു ഉദ്ദേശത്തോട് പോയതാണ്. നാടകം ഗാനമേള തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ശ്രീനിവാസൻ വിനീതിനെ പോയിട്ട് കണ്ടു. കണ്ട് തൃക്കരിപ്പൂരാണെന്ന് പറഞ്ഞ സമയം ഞങ്ങൾ അങ്ങനെ പരിചയമൊന്നുമില്ല, അച്ഛൻ്റെ പരിചയം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ സമയത്ത് പിന്നെ തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞ സമയത്ത് ഇയാൾക്ക് പിന്നെ ശ്രീനിവാ വിനീ വിനീതിന് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ അച്ഛനൊക്കെ പറയ പറയണ്ടായിരുന്നു ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ വന്നതും അത് പൂർത്തിയാക്കാതെ പോയതൊക്കെ പിന്നെ അച്ഛൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സമയം സംസാരിച്ച് അവിടെ ഉണ്ടായിരുന്നു.
ഈ കലാപ്രവർത്തനം കൂടാതെ വേറെ എന്തെങ്കിലും ജോലിയോ അങ്ങനെ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് I T പാസ്സായത്.
ഉം.
I T പാസ്സായതിനു ശേഷം ഞാൻ ബിൽഡിംഗ് പ്ലാനിൻ്റെ പണിയൊക്കെ തുടങ്ങി. അത് ഓവർസിയറായിട്ടൊക്കെ എംപ്ലോയ്മെൻ്റ് ആയിട്ട് ജോലി കിട്ടി.
ഉം.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഞാൻ പിന്നെ പ്ലാൻ വരയ്ക്കുന്ന ലൈസൻസ് എടുത്ത് തൃക്കരിപ്പൂർ ദീപ്തി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങിയത്.
കൺസ്ട്രക്ഷൻ
ഞാൻ ഒരുപാട് പിന്നെ പ്ലാനൊക്കെ ഒരു വരച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വീടുകൾ ഉണ്ടാക്കി നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നും ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തോണ്ടിരിക്കുന്നു.
അതുകൂടാതെ ഈ ടൈപ്പ് റൈറ്റിങ്ങിന്റെ ചെയ്യല്ലേ? അതോ
ടൈപ്പ് റൈറ്റിംഗ് ഞാൻ ഈ പിന്നെ ആർട്സിൻ്റെ കൂടെ തന്നെ റൂമിൽ ഒരു ടൈപ്പ് റൈറ്റർ വാങ്ങി വാങ്ങി ജോബ് ടൈപ്പിംഗ് തുടങ്ങി.
ഉം.
അതും എഴുപത്തിനാലിലാണ്.
ഉം.
അതിനുശേഷം എഴുപത്തഞ്ചിൽ ഞാൻ കുറച്ച് ഒരു നാല് ടൈപ്പ് റൈറ്റർ കൂടി വാങ്ങിയിട്ട് ഒരു ദീപ്തി കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ട് അതിൽ ആ റൂമിൽ തന്നെ തുടങ്ങി.
ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. ഉം.
അങ്ങനെ കുറച്ച് ആൾക്കാർ, പത്ത് ആൾക്കാർ ഉണ്ടായിരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിലാണ് ഗൾഫിലേക്ക് പോയത്, ദുബായിലേക്ക്.
ഉം.
ആ സമയത്ത് നിർത്തി, ഇൻസ്റ്റിറ്റ്യൂട്ട് നിർത്തി.
ഉം.
ഈ സ്ഥാപനം മറ്റേ ആർട്സ് സ്ഥാപനം നിർത്തിയിട്ടില്ല. കാരണം ഏട്ടൻ കെ കെ മാഷ് വന്നിട്ട് സ്കൂൾ സമയം കഴിഞ്ഞാൽ വന്ന് വന്നിരുത്തി അവിടെ ഇരിക്കും.
ഉം.
അങ്ങനെ എൺപതിലാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്.
ഉം.
ഒരു ടൈപ്പിസ്റ്റായിട്ട് ഞാൻ അവിടെ ജോലി ചെയ്തു. ഒരു പിന്നെ ജോബ് ടൈപ്പിങ്ങിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തു. നാടക പ്രവർത്തനം അവിടെ ഉണ്ടായിരുന്നു, മേക്കപ്പിനൊക്കെ പോകാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ഒരു നാടകം അവിടെ അവതരിപ്പിച്ചിരുന്നു. ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട്. നാടകത്തിൻ്റെ പേര് പിന്നെ ഗോദോയെ കാത്തു നിന്ന നാടകം, വെയിറ്റിംഗ് ഫോർ ഗോദോ, സാമുവൽ ബക്കറ്റിൻ്റെ.
ഉം.
അത് ഞങ്ങൾ മലയാളത്തിലേക്ക് ആക്കിയിട്ട് അത് നാടകം ആക്കി. അതുകൊണ്ട് ഒരുപാട് ദുബായിൽ, അജ്മാനിൽ, പിന്നെ ഷാർജയിലൊക്കെ കളിച്ചിരുന്നത്. അത് അന്ന് അതിൻ്റെ മേക്കപ്പ് രംഗപടമൊക്കെ ഞാൻ ചെയ്തു.
ഇപ്പം ചിത്രം വരക്കല്ലേ, എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും ഇതുവരെ?
ഏകദേശം ആയിരം ചിത്രം വരച്ചിട്ടുണ്ടാവും. അതെന്ന് പറഞ്ഞാൽ അത് പിന്നെ മൊബൈൽ ചിത്രം നോക്കിയിട്ട് ഒരു അരമണിക്കൂർ, മാക്സിമം അരമണിക്കൂർ സമയം എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, സിനിമാ നടന്മാരുണ്ട്, അത് നാട്ടിലെ ആൾക്കാർ, പ്രാദേശിക ആൾക്കാർ, മരിച്ചു പോയവരുണ്ട്.
നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുണ്ടോ?
അത് ഓരോരോ ഡേറ്റ് ഏകദേശം പിന്നെ ഈ ഓർമ്മദിനം, ചര പിന്നെ ചരമദിനം, ഈ ജന്മദിനം എന്നെല്ലാം പറഞ്ഞ് ഓരോ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നും പോസ്റ്റ് ചെയ്തു.
ഇപ്പൊ ഈ പെൻസിൽ ഡ്രോയിങ് കൂടാതെ കളർ ചിത്രങ്ങൾ വരക്കാറുണ്ട്?
കളർ ചിത്രങ്ങൾ വരക്കാറുണ്ട്. അക്രലിക് പെയിന്റിങ്ങിൽ, വാട്ടർ കളറിൽ, പിന്നെ ഇനാമൽ പെയിന്റിങ്ങിൽ ഒക്കെ ഞാൻ വരച്ച ചിത്രങ്ങൾ ഉണ്ട്.
ഇപ്പോൾ താങ്കൾക്ക് ഒരു അവാർഡ് ലഭിച്ചില്ലേ, അതെന്താണ് അവാർഡ്? അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു.
എനിക്ക് അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരം അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനാണ് എനിക്ക് അവാർഡ് കിട്ടിയത്. അവർ പ്രഖ്യാപിക്കുന്ന പറഞ്ഞാൽ കൊല്ലവർഷം, ഓരോ കൊല്ലവർഷം, അതായത് ഒമ്പതാമത്തെ അവാർഡാണ് എനിക്ക് കിട്ടിയത്.
ഉം.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് പിന്നെ ചിങ്ങം ഒന്നിനാണ് അത് പ്രഖ്യാപിച്ചത്. അല്ല, എൻ്റെ പേര് എന്നെ പിന്നെ കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ആ ചിത്രങ്ങൾ കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത് കൊച്ചിയിൽ നിന്ന്.
ഉം. ഉം. ഉം.
കൊച്ചിയിലൊരു സംഘടന, മലയാള പുരസ്കാര സമിതി.
ഉം.
കൊച്ചിയിൽ എന്നെ നമ്പർ കിട്ടാൻ കാരണം പിന്നെ ഈ നടൻ കുഞ്ഞികൃഷ്ണ മാഷാണ്.
ഉം.
കുഞ്ഞികൃഷ്ണ മാഷ് ഇവരായിട്ട് പരിചയമുണ്ട്.
ഉം.
ഈ പിന്നെ സംഘടനേൻ്റെ രക്ഷാധികാരി സിനിമാ നടൻ മധുവാണ്.
ഉം. ഉം.
അയാളാണ് പിന്നെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ഉം.
അയാൾക്ക് ഞാനൊരു ഫോട്ടോ ചിത്രം അയച്ചു കൊടുത്തു, മധുവിന് വരക്കുന്നൊരു ചിത്രം.
ഉം. ഉം.
കുറച്ച് നേരം മറുപടി കിട്ടി.
ഉം.
അതുകൊണ്ട് പിന്നെ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് എനിക്കും കൂടെ, എനിക്ക് മാത്രമല്ല ഏകദേശം അറുപത് ആൾക്കാർക്ക് അന്ന് അവാർഡ് കൊടുത്തിരുന്നു.
ഉം. അവാർഡ് കൊടുത്ത.
അതിൽ പിന്നെ സംവിധാനം ഹരിഹരനുണ്ട്, ബ്ലസ്സി ഉണ്ട്, പിന്നെ പല ആൾക്കാരുണ്ട്, എ ആർ റഹ്മാനുണ്ട്, ജാനകി ഉണ്ട്.
ഉം. ഉം. ഉം.
അന്ന് ഏകദേശം അറുപത് ആൾക്കാർ വന്നിരുന്നു.
ആണ്, ആണ്. താങ്കളുടെ കുടുംബത്തെ പറ്റി ഒന്ന് നമുക്ക് പറഞ്ഞുതരും.
എൻ്റെ കുടുംബം, ഞാൻ, ഭാര്യ ഭാര്യ ഗിരിജ, അവൾ ടൈലറാണ്. പിന്നെ രണ്ട് മക്കൾ. മൂത്ത മകൾ ദീപ്തി. ദീപ്തി ഇപ്പം മസ്കറ്റിലാണ്, പതിനെട്ട് വർഷമായി മസ്കറ്റിലാണ്. അവൾ ബി എ മ്യൂസിക്കലും കഴിഞ്ഞ കഴിഞ്ഞാണ്, നന്നായിട്ട് പാടും. ഇപ്പം പിന്നെ മസ്കറ്റിൽ ഇപ്പോൾ ഒരു സംഗീത പിന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ക്ലാസ്.
ദീപ ദീപ്തിക്ക് രണ്ട് മക്കളാണ്, ഒരു മകനും ഒരു മകളും.
ഉം.
മകൻ പ്ലസ് ടു, മകൾ ഏഴാം ക്ലാസ്സിൽ.
ഉം.
ദീപ്തിയുടെ ഭർത്താവ് രാജേഷ്. രാജേഷ് അവിടെ പിന്നെ മസ്കറ്റിൽ ഒരു പിന്നെ ഒമാൻ കേബിൾ എന്ന് പറഞ്ഞ കമ്പനിയിൽ പിന്നെ സീനിയർ എഞ്ചിനീയറാണ്.
ഉം.
മകൻ ജോലി ചെയ്യുന്നത് യു കെയിലാണ്. മകൻ്റെ ഭാര്യ അനുസ്മിത, അവളും യു കെയിൽ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കുട്ടിയുണ്ട് പവിഴം, മൂന്ന് വയസ്സുള്ള. അവരവിടെ സുഖമായിട്ട് യു കെയിൽ ജീവിക്കുന്നു.
ചിത്രകലയോടുള്ള അതിയായ താല്പര്യം കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയകളിലൂടെയും കല പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. നാലര വർഷമായി ഫേസ്ബുക്കിൽ നേർവര എന്ന പേരിൽ പരമാവധി അരമണിക്കൂർ കൊണ്ട് വരച്ച ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും സാമൂഹ്യ രാഷ്ട്രീയ സിനിമാ മേഖലയിലുള്ള പ്രമുഖരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ആയിരത്തിലധികം ചിത്രങ്ങൾ ഇതിനോടകം പോസ്റ്റ് ചെയ്തു കഴിഞ്ഞു.
ചിത്രം വരക്കുന്നത് നല്ലതന്നെ, പക്ഷെ പെട്ടെന്ന് ഈ സ്പീഡ് എടുത്തിട്ട് പെട്ടെന്ന് വരക്കുന്ന
അതാണല്ല ചിത്രത്തിൻ്റെ പിന്നെ ഒരു ഇതായിട്ട് കാണുന്നത് ഞാൻ. കാരണം പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ വരക്കാൻ അതിൽ ഏകദേശം പൂർണ്ണമായിട്ടത് പിന്നെ അതുപോലെ തന്നെ ആവില്ല. പക്ഷെ നമുക്ക് ആൾക്കാരെ മനസ്സിലാവും, ചിലർ അതുപോലെ തന്നെ ആവുമായിരിക്കും.
മനസ്സിലാവുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടെ നല്ല ക്ലിയറിലാവണമെങ്കിൽ കുറച്ചും കൂടെ സമയമെടുത്ത് വരച്ചാൽ.
മനസ്സിലാവുന്നുണ്ട്. സമയത്ത് വെച്ചാൽ അതിൻ്റെ പേര് പോയി, നേർവരാന്നുള്ള പേരെന്തരം മാറ്റേണ്ടി വരും.
അറിയാതിടങ്ങളിലൂടെ എന്ന ഈ പ്രോഗ്രാമിൽ താങ്കളുടെ വിലപ്പെട്ട സമയം ഇത്രയും നേരം നമുക്ക് വേണ്ടി പങ്കുവച്ചതിന് ഒരുപാട് നന്ദി, നമസ്കാരം.
എം കെ സി മീഡിയയുടെ ഈ പരിപാടിയിൽ എന്നെ ഉൾപ്പെ ഉൾപ്പെടുത്തിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, നന്ദിയുമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.